നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. സ്വാതന്ത്ര്യദിനത്തിന്റെ എഴുപത്തിയെട്ടാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ഭാരതീയ ജനതാ പാർട്ടി ചടയമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച തിരംഗയാത്ര എസ് സി മോർച്ച കൊല്ലം ജില്ലാ പ്രസിഡന്റ് ബി ബബുൽ ദേവ് മണ്ഡലം പ്രസിഡന്റുമാരായ ബൈജു ചെറിയവിളനല്ലൂർ, മനു ദീപം എന്നിവർക്ക് ദേശീയ പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു. അയൽ രാജ്യങ്ങൾ കത്തുമ്പോൾ ലോക ജനതയ്ക്ക് വെളിച്ചമാകുവാൻ ഭാരതത്തിന് സാധിക്കുന്നു എന്നും രാജ്യത്തെ ഭരണഘടനയെയും ജനാധിപത്യത്തെയും പ്രതിപക്ഷം വെല്ലുവിളിക്കുന്നതിലൂടെ ഭീകരർക്ക് ഭാരതത്തിൽ വളരുവാനുള്ള ഇടം പ്രതിപക്ഷം ഒരുക്കുകയാണെന്നും ബബുൽ ദേവ് പറഞ്ഞു. ചടയമംഗലം മേടയിൽ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച് കോട്ടുക്കൽ സമാപിച്ച തിരംഗയാത്രയിൽ നൂറുകണക്കിന് പ്രവർത്തകരും ഭാരവാഹികളും ദേശീയ പതാക കയ്യിലേന്തി പങ്കെടുത്തു. മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ പെരപ്പയം സുഭാഷ്, ആർ രാജീവ് എന്നിവർ കോട്ടുക്കൽ നടന്ന സമാപന സമ്മേളനത്തിൽ സംസാരിച്ചു. യുവമോർച്ച മണ്ഡലം president Manoj Nilamel, cell coordinator A V Jith, S C Morcha ജില്ലാ വൈസ് പ്രസിഡന്റ് പ്രസാദ് ചെറിയവിളനല്ലൂർ, മണ്ഡലം ഭാരവാഹികളായ കുരിയോട് മഞ്ചേഷ്, അശോക് കുമാർ, ഗീതാ രാധാകൃഷ്ണൻ, തേവന്നൂർ മുരളി, സോഷ്യൽ മീഡിയ കൺവീനർമാരായ അനശ്വർ, ഉണ്ണി നെടുപുറം, ചടയമംഗലം ഏരിയ പ്രസിഡന്റ് മൂലങ്കോട് ഹരികുമാർ, ഇട്ടിവ area president Raveendran Pillai, Kudayannoor area president Girish, Alayaman area president Sumesh Kadakkal, Kadakkal area in charge Pradeep Edathara എന്നിവർ
ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷക്കാലമായി ദേശീയ തലത്തിൽ കേന്ദ്ര ഗവൺമെന്റ്
പാരമ്പര്യത്തിന്റെ, ദേശീയതയുടെ, സംസ്കാരത്തിന്റെ പ്രതീകങ്ങൾ പുനർജനിക്കുമ്പോൾ
തിരംഗയാത്രയ്ക്ക് നേതൃത്വം നൽകി. TRUTH VISION NEWS, Chadayamangalam.
അതിന്റെ അനന്തകോടി പ്രഭയിൽ നിന്നുയർക്കുന്ന അഗ്നിനാളങ്ങളാൽ ഭീകരവാദത്തിന്റെ, ദേശവിരുദ്ധതയുടെ, അഴിമതിയുടെ, മതതീവ്രവാദത്തിന്റെ ഒക്കെ പുരകൾ കത്തിയമരുമ്പോൾ കാവലാണ് ആഹ്വാനം ചെയ്യുന്നത്. ദേശീയതയുടെ കാവലാണ്.
സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി ഭാരതീയ ജനതാ പാർട്ടി.